അണ്ടത്തോട് വീട് കയറി അക്രമത്തിൽ ഒരാൾക്ക് കുത്തേറ്റു. അക്രമത്തിൽ രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. അണ്ടത്തോട് ബീച്ച് റോഡിൽ മേളിയിൽ വീട്ടിൽ ഷമീം, മേളിയിൽ വീട്ടിൽ ആമിനു, റാബിയ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഷമീമിനാണ് കുത്തേറ്റിട്ടുള്ളത്. വെള്ളിയാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. രണ്ട് ബൈക്കിലായെത്തിയ നാലു പേരടങ്ങുന്ന സംഘമാണ് ആക്രമണത്തിന് പിന്നിൽ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് അക്രമമുണ്ടായത്. അക്രമി സംഘം വീടിന്റെ ജനൽ ചില്ലുകൾ തകർത്തിട്ടുണ്ട്. മുൻവൈരാഗ്യമാണ് അക്രമത്തിന് കാരണമെന്ന് കരുതുന്നു. ബഹളം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ പോലീസിൽ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് എത്തി പ്രാഥമിക ശുശ്രൂഷ നൽകിയാണ് ആശുപത്രിയിലേക്ക് പറഞ്ഞുവിട്ടത്. ബധിരയും മൂകയുമായ ഷമീമിന്റെ ബാപ്പയുടെ സഹോദരിക്കും ആക്രമണത്തിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. വടക്കേക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഫഹദ്, താനിഫ്, അസ്ലം, യാസിർ എന്നിവരുടെ പേരിൽ വീട്ടുകാർ പരാതി നൽകി. N C V news, Maranchery.
സ്വർണ്ണാഭരണ പർച്ചേസുകൾക്ക് നേടാം പ്രത്യേക ഡിസ്കൗണ്ടുകൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഇരുപത് ശതമാനം സ്പെഷ്യൽ ഓഫർ. ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകൾ. സൗജന്യ കാതുകുത്തൽ. വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. Kerala Gold and Diamonds, the family jeweller, main road, Vadakkekad.